ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി നടനും സംവിധായകനുമായ അഖിൽ മാരാർ. ഹണി റോസ് എന്ന നടിയെ മോശം പറഞ്ഞതുകൊണ്ട് മാത്രമല്ല ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും ബോബി പലപ്പോഴായി നടത്തിയ ആക്ഷേപങ്ങൾ കണക്കിലെടുത്താണ് കോടതി ജാമ്യം നൽകാതിരുന്നതെന്നും അഖിൽ മാരാർ പറയുന്നു. മലയാളികളെ പമ്പര വിഡ്ഢികളാക്കാം എന്നറിഞ്ഞ് തിരിച്ചറിഞ്ഞ അതിബുദ്ധിമാനായി നമ്മെ ഭരിക്കുന്നു. അതിന്റെ ചെറിയൊരു ബുദ്ധി ബിസിനസ്സിൽ പയറ്റാൻ നോക്കിയ ബുദ്ധിമാരിൽ ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. നിങ്ങൾക്കും ചിലർക്ക് ബോബി ചെമ്മണ്ണൂർ ദൈവമാകും, ചിലർക്ക് അവർ അച്ഛനാകും. നിങ്ങൾക്ക് ബോധം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കാര്യങ്ങൾ വ്യക്തമാക്കി ഞാൻ പറഞ്ഞു തരാം. കുന്തിദേവി എന്ന് ഹണി റോസിനെ വിളിച്ചത് കൊണ്ട് മാത്രമല്ല ബോച്ചെയെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് കോടതി ജാമ്യം നൽകാതിരുന്നതും ബോബി പലപ്പോഴായി നടത്തിയ ആക്ഷേപങ്ങൾ കണക്കിലെടുത്താണ്. സിനിമാ നടിമാരെ ആലോചിച്ച് ചെയ്യുന്നുണ്ട്. ഹണി റോസിനെ നടിയല്ലേ വിളിച്ചത് എന്നല്ലേ? ഹണി മുന്നിൽ നിർത്തി ഫിറ്റ്നസ് നേടാം, ഹണി ഉദ്ഘാടനത്തിന് വന്നപ്പോൾ കൂടെ കിടന്നോ ഇല്ലയോ എന്ന് തെറ്റിദ്ധാരണ നൽകുന്ന പ്രസ്താവനകൾ. അന്നാരാജിന് വലിയ സെസ് കൊടുക്കണം എന്ന് നിരവധി തവണ അയാൾ നടത്തിയ വാ കൊണ്ടുള്ള വ്യഭിചാരം കേട്ട് ഞെട്ടിയാണ് നിസ്സാരമെന്ന് നിങ്ങൾ കരുതിയ ഈ വിഷയത്തിൽ കോടതി ജാമ്യം നിശ്ചയിച്ചത്. ഇവിടെ ബോച്ചയ്ക്ക് ജാമ്യം കൊടുത്തിരുന്നെങ്കിൽ നാളെ നിങ്ങളൊരു സ്ത്രീ ആണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നോക്കി എന്തും പറയാനുള്ള ധൈര്യം ഇന്നാട്ടിലെ സകല എംബോക്കൽക്കും വരും. നിങ്ങൾ ഒരു പുരുഷനാണെങ്കിൽ ഇതേ വാക്കുകൾ നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും പെങ്ങളോടും അമ്മയോടും നാട്ടിലുള്ളവന്മാർ പറയുന്നത് കേൾക്കേണ്ടി വരും. പിന്നെ മാന്യത ഹണിക്ക് വേണം എന്ന വാദത്തോട് ഞാൻ യോജിക്കാം. പക്ഷേ ഹണിയുടെ മാന്യത അല്ലെങ്കിൽ Kerala ത്തിലെ ഓരോ സ്ത്രീകളുടെ മാന്യത നിശ്ചയിക്കാൻ ഞാനാരാ, നിങ്ങളാരാ? ബോച്ചയുടെ ഭാഷ തന്നെ കടമെടുത്ത് പറഞ്ഞ ഹണി കുന്തിദേവിക്ക് സമമാണെന്ന്. അതായത് ഹിന്ദു പുരാണ കഥാപാത്രം ഹണിയെ പോലെ മാന്യതയില്ലാതെ നടക്കുന്നവർ ആണെന്നല്ലേ അർത്ഥം. മറ്റൊരു വിവരക്കേട് രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള പറഞ്ഞു നടക്കുന്ന Mohanlal ഹണിയെ നോക്കി പറഞ്ഞ വാക്കുകൾ നോക്കണം. അയാൾ വലിയ Mohanlal ഭക്തനാണ്, പക്ഷേ ലാലേട്ടനെ മോശമായി പറഞ്ഞില്ല. അതായത് സതയൻ സിനിമയിലെ Mohanlal പെൺകുട്ടികളെ കൊന്നതുകൊണ്ട് Kerala ത്തിലെ കൊലപാതകം നിസ്സാരമാണെന്ന് എന്നാണോ? അല്ലെങ്കിൽ Mohanlal ഉം Mammootty നിരവധി കഥാപാത്രങ്ങളെ ചെയ്ത ശരിതെറ്റുകൾ പൊതുസമൂഹത്തിൽ ആർക്കും ചെയ്യാമെന്നാണോ? ഈ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങൾ സംസാരിക്കുന്നതും Kerala ത്തിലെ പൊതുസമൂഹങ്ങളുടെ മുന്നിൽ ഒരാൾ ഒരു സ്ത്രീയെ നിരവധി തവണ ആക്ഷേപിക്കുന്നതും രാഹുൽ ഈശ്വരന് ഒരേ തുല്യം. അടുത്തിടെ ബോച്ചയുടെ ചാരിറ്റി എന്ത് ചെയ്തിട്ടാണ് ബോച്ചയുടെ ചാരിറ്റി ചെയ്യുന്നുണ്ടല്ലോ.